Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മസാല ഷവായ ചിക്കൻ്റെ റെസിപ്പിയാണ്. കുറച്ച് സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് വറ്റൽമുളക് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. പതിനഞ്ച് കാശ്മീരി വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവില്ലാത്ത മുളകാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ് ഒഴിച്ചെടുക്കുന്നത്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ട് മാറ്റി വെക്കാം. ഇത് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. നല്ലപോലെ കഴുകി ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടി ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞാനിവിടെ സ്കിന്നില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ മസാല തേക്കുമ്പോൾ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കത്തിയോണ്ട് ഇതേപോലെ ഹോളിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഹോളിട്ട് കൊടുക്കുക. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്ത് നല്ല പോലെ ഹോളിട്ട് കൊടുക്കുക. ആ ഭാഗം വെന്ത് കിട്ടാനുള്ള പ്രയാസമായിരിക്കും. അതുകൊണ്ട് നല്ല പോലെ ഹോളിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഹോൾട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാർ എടുക്കാം. ഈ ജാറിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മുളക് മുഴുവനായിട്ടും വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഏകദേശം ഒരു പതിനഞ്ചോളം ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. ഒരു പത്തോളം വെളുത്തുള്ളിയും കൂടി ഇട്ടെടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടെടുക്കാം. ഇനി അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂണ് ഗരം മസാല, ഒരു ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ മുകളിലായിട്ട് തേച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ എല്ലാ ഭാഗത്തും ചിക്കനിൽ മിക്സാക്കി എടുക്കാം.
ബാക്കിയുള്ള മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ബാക്കി ഭാഗം കൂടി കവർ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിലെ എല്ലാ ഭാഗത്തും മസാല മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കൂടുതൽ സമയം വെക്കുന്നതനുസരിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടിത് കുക്കറിലേക്ക് വെച്ചെടുക്കാം. ശേഷം ബാക്കിയുള്ള മസാല മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചെടുക്കണം. നമ്മൾ കൂടുതൽ സമയം വെച്ചുകൊണ്ട് തന്നെ മസാലയൊക്കെ ഒന്ന് ഊറിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചെടുക്കാം. നമ്മൾ സാധാരണ ചിക്കൻ വേവിക്കുന്ന പോലെ തന്നെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ വിസിലൊക്കെ വന്നു ആവി പോയതിന് ശേഷം കുക്കർ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെ പാനിൽ വെച്ചിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ചിക്കൻ ഇതിലേക്ക് എടുത്തു വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാം. ചിക്കൻ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഭാഗം നല്ല പോലെ ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് ഭാഗവും ഇതേപോലെ ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ള ബാക്കിയുള്ള മസാലയുടെ വെള്ളം മുഴുവനായിട്ടും ഈ ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നതിന് ശേഷം നല്ലപോലെ കുറുക്കിയെടുക്കണം. ഒരു ഗ്രേവി പരുവത്തിലാകും വരെ കുറുക്കിയെടുക്കാം. തീ കുറച്ച് വെക്കണ്ട, തീ കൂട്ടി വെച്ചിട്ട് തന്നെ നല്ലപോലെ കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ ചൂടോട് കൂടി തന്നെ ചിക്കൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചെടുക്കാം. എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് രണ്ട് മിനിറ്റ് ചട്ടിയിൽ തന്നെ വെക്കാം. ഈ മസാല എല്ലാ ഭാഗത്തേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചിക്കൻ്റെ ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കനിലുള്ള മസാലയാണ് വെച്ചെടുക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് പരത്തി വെക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ വെച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു ചെറുനാരങ്ങയുടെ ചെറിയ കഷ്ണങ്ങളും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഓവനൊന്നും ഇല്ലാതെ കുക്കറിൽ തന്നെ വളരെ സിമ്പിളായിട്ട് മസാല ചിക്കൻ shawaya റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.